എനിക്ക് മരണത്തെ ഭയമില്ല. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ എപ്പോഴും ആഗ്രഹിച്ച ഒരാളോടൊപ്പമായിരിക്കാൻ പോകുകയാണെങ്കിൽ ഞാൻ എന്തിനെ മരണത്തെ ഭയപ്പെടണമെന്ന സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റിന്റെ വാക്കുകൾ വെളിപ്പെടുത്തി സിസ്റ്റർ ബിയാട്രിസ്. ഇക്വഡോറിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ മരണമടഞ്ഞ സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റ് തന്റെ മരണത്തിന് തൊട്ടുമുൻപാണ് സഹസന്യാസിനിമാരോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇത്രയും പറയാൻ ഏതൊരു സന്യാസിനിക്കും സാധിച്ചേക്കാം. എന്നാൽ ഹോളിവുഡിൽ തിളങ്ങി നിന്ന താരം സന്യാസ ജീവിതം തെരഞ്ഞെടുത്തപ്പോൾ അത് വളരെയധികം പ്രത്യേകതയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഈ വാക്കുകൾ നൽകുന്ന സാക്ഷ്യം വളരെ വലുതാണെന്ന് സിസ്റ്റർ ബിയാട്രിസ് പറഞ്ഞു. വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കാനൊരുങ്ങുന്ന സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റിനെ കാണാനുള്ള അവസരം സിസ്റ്റർ ബിയാട്രിസ് ലിയോനോയ്ക്ക് ലഭിച്ചു. ഒറ്റരാത്രി കൊണ്ടായിരുന്നു ജീവിതത്തെ മാറ്റിമറിച്ച ദൈവസ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്ന സിസ്റ്റർ ക്ലെയറിന്റെ തീരുമാനം. ഒരു സിനിമാ താരം സന്യാസിനിയാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നും എന്തൊരു പെൺകുട്ടിയാണിതെന്ന് ചിന്തിക്കുകയും ചെയ്തതായി സിസ്റ്റർ ബിയാട്രീസ് പറഞ്ഞു. സിസ്റ്റർ ക്ലെയർ ആദ്യമായി മഠത്തിൽ വന്നപ്പോൾ അവരുടെ മാനേജറും കൂടെയുണ്ടായിരുന്നു. അദ്ദേഹം അവളെ തിരികെ കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നു. കാരണം ഇതിനോടകം തന്നെ പൂർത്തീകരിക്കേണ്ടതായ നിരവധി കരാറുകൾ അവൾ ഒപ്പിട്ടിരുന്നു. നമുക്ക് തിരിച്ചു പോകാം എന്ന് മാനേജർ പറഞ്ഞപ്പോൾ യേശുക്രിസ്തുവുമായുള്ള എൻ്റെ ജീവിതത്തിന്റെ കരാർ ഞാൻ ഇതിനകം ഒപ്പിട്ടു കഴിഞ്ഞുവെന്നാണ് അവൾ മറുപടി നൽകിയത്. ആ സമയത്ത് ക്ലെയറിന് 18 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് യേശുക്രിസ്തുവിനോടുള്ള സ്നേഹമാണ് തന്റെ ജീവിതം മുഴുവൻ അവനെ സമർപ്പിക്കാൻ അവളെ പ്രേരിപ്പിച്ചത്.